Palakkad നഗരസഭയിൽ കയ്യാങ്കളി. നൈപുണ്യ വികസന കേന്ദ്രത്തിന് ഹെഗ്ഡേവാറിന്റെ പേര് നൽകുന്നത് അംഗീകരിക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടിയുള്ള പ്രതിപക്ഷ പ്രതിഷേധത്തിനിടെ ബി ജെ പി അംഗങ്ങൾ അക്രമം അഴിച്ചുവിടുകയായിരുന്നു. വനിതാ അംഗങ്ങളെയും ബി ജെ പി പ്രവർത്തകർ കയ്യേറ്റം ചെയ്തു. സച്ചിൻ ചേരുന്നു. സച്ചിൻ, ബി ജെ പി കൗൺസിലർമാർ മറ്റുള്ളവരെ കായികമായി കീഴടക്കാനുള്ള ശ്രമമാണ് നഗരസഭാ കൗൺസിലിൽ നടത്തുന്നത്, അല്ലേ?
ഷമി, തീർച്ചയായും ഭിന്നശേഷി നൈപുണ്യ കേന്ദ്രത്തിന് ആർ എസ് എസ് സ്ഥാപക നേതാവ് ഹെഡ്ഗേവാറിന്റെ പേരിടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം സി പി ഐ എമ്മിൻ്റെയും അതുപോലെ തന്നെ യു ഡി എഫിൻ്റെയും കൗൺസിലർമാരുടെ ഭാഗത്ത് നിന്ന് കൗൺസിൽ യോഗത്തിൽ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഈ പ്രതിഷേധത്തെ അടിച്ചമർത്തുന്ന കയ്യാങ്കളിയിലൂടെയും അതുപോലെ തന്നെ അക്രമത്തിലൂടെയും ഈ പ്രതിഷേ സമാധാനപരമായി സി പി ഐ എമ്മും അതുപോലെ തന്നെ യു ഡി എഫും നടത്തിയ പ്രതിഷേധത്തെ അടിച്ചൊതുക്കാനാണ് ബി ജെ പിയുടെ കൗൺസിലർമാർ തയ്യാറായത്. അത്തരത്തിൽ ഒരു വലിയ രീതിയിലുള്ള ഒരു ആക്രമണമാണ് ബി ജെ പിയുടെ ഭാഗത്തു നിന്നും നഗരസഭാ കൗൺസിൽ യോഗത്തിനകത്തും അതുപോലെ തന്നെ അതിനുശേഷം നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള മുറിക്കകത്തും ബി ജെ പി കൗൺസിലർമാർ കാണിച്ചത്. വലിയ രീതിയിൽ തന്നെ അക്രമം അഴിച്ചുവിട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു സമാധാനപരമായ പ്രതിഷേധത്തെ അടിച്ചൊതുക്കാൻ വേണ്ടിയുള്ള ശ്രമം ബി ജെ പി കൗൺസിലർമാരുടെ ഭാഗത്തു നിന്നുണ്ടായി. വനിതാ councillor C L C P I എമ്മിൻ്റെ വനിതാ കൗൺസിലർമാർ ബി ജെ പിയുടെ കൗൺസിലർമാർ തളർന്നു വീണ വനിതാ കൗൺസിലർ സെലീന ബീവിയെ ജില്ലാ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ നഗരസഭ ചെയർപേഴ്സന്റെ മുറിക്ക് മുന്നിൽ സി പി ഐ എമ്മിൻ്റെയും അതുപോലെ തന്നെ യു ഡി എഫിൻ്റെയും നേതൃത്വത്തിൽ കുത്തിയിരിപ്പ് സമരം നടത്തുകയാണ്. പ്രതിപക്ഷ അംഗങ്ങൾ സംയുക്തമായാണ് ഇപ്പോൾ ആർ എസ് എസ് നേതാവ് ഹെഡ്ഗേവാറിന്റെ പേരിടുന്ന ഇടാൻ സമ്മതിക്കില്ല എന്ന ഉറച്ച തീരുമാനത്തിൽ തന്നെ ഉറച്ച സമരവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് ഇന്ന് രാവിലെ മുതൽ നഗരസഭാ കൗൺസിൽ യോഗത്തിലും അതേപോലെ തന്നെ നഗരസഭാ കൗൺസിലിന് പുറത്തും സി പി ഐ എമ്മിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം നഗരസഭാ ഓഫീസിന് മുന്നിൽ സി പി ഐ എമ്മിൻ്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധ ധർണ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നഗരസഭാ കൗൺസിലിനകത്തും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് യു ഡി എഫിൻ്റെയും അതുപോലെ തന്നെ എൽ ഡി എഫിൻ്റെയും അംഗങ്ങളുടെ ഭാഗത്തു നിന്നുണ്ട് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ സി പി ഐ എമ്മിൻ്റെ കൗൺസിലറായിട്ടുള്ള ആൾ തന്നെ നമ്മളോട് പ്രതികരിക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു ആക്രമണം തന്നെയാണ് ഇപ്പോൾ ബി ജെ പിയുടെ ഭാഗത്തു നിന്നും.
ഞങ്ങളുടെ ഒരു കൗൺസിലറിനെ പുറത്തുനിന്ന് വന്നിട്ട് അവർ ബി ജെ പി നേതാക്കന്മാർ വന്ന് തള്ളിയിടുകയാണ് ചെയ്യുന്നത്. എല്ലാവരും കൂടി ഗുണ്ടായിസമാണ് ഇവിടെ നടക്കുന്നത്. ഞങ്ങൾ ഒരിക്കലും ഇതിവിടെ സമ്മതിക്കില്ല. ഇവരുടെ ഗുണ്ടായിസം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അത് പറയാതിരിക്കാനും പറ്റുന്നില്ല. എൻ്റെ കൗൺസിലറിനെ തള്ളിയിടുകയാണ് ചെയ്തത്. കൗൺസിലർമാർ ഇപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുകയാണ്.
സെലീന ബീവിയെ വലിയ രീതിയിലുള്ള ഒരു ആക്രമണം
പുറത്തുനിന്ന് വന്നിട്ട് ഇവർ പുറത്തുനിന്ന് വിളിച്ച് കയറ്റിയിരിക്കുകയാണ് എല്ലാവരെയും. എന്നിട്ട് ഞങ്ങൾക്കെതിരെ ഞങ്ങൾക്കെതിരെയാണ് അവരുടെ ഗുണ്ടായിസം നടത്തുന്നത്.
നേതാക്കളെ പറ്റി നേതാക്കളെ അവര് വർത്താനം പറഞ്ഞ അവര് ച- പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് അവര് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ബി ജെ പി കൗൺസിലറെ വെച്ച് തള്ളിപ്പിക്കലാണ് അവർ ചെയ്തിരിക്കുന്നത്. കൗൺസിലർമാരായിട്ട് തള്ളിപ്പിക്കുകയാണ് അവർ ചെയ്തിരിക്കുന്നത്.
വനിതാ കൗൺസിലർമാരെ അടക്കം പുരുഷ കൗൺസിലർമാർ ബി ജെ പിയുടെ
ബി ജെ പി നേതാക്കൾ കൊണ്ടുവന്ന് തള്ളി.
ബി ജെ പി കൗൺസിലർമാർ തന്നെയാണ് അവരെ സെലീന ബീബിനെ തള്ളിയിട്ടത്.
അത്തരത്തിൽ വലിയ രീ വലിയ രീതിയിലുള്ള ഒരു ആക്രമണം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്.
ബി ജെ പിന്റെ പുറത്തു നിന്നുള്ള ഗുണ്ടകൾ വന്ന് ചെയ്തതാണെന്നാണ് ഞങ്ങൾക്ക് ബലമായ സംശയങ്ങളുണ്ട്. ബാക്കിൽ നിന്ന് കുറച്ച് ഗുണ്ടകൾ വന്നിട്ടുണ്ട്. അവരാണ് ഈ സെലീന ബീബിനെ തള്ളിവിട്ടത് എന്നാണ് ഞങ്ങൾക്ക് ബലമായ സംശയങ്ങളുണ്ട്. സംശയം തന്നെയാണ്. സ- കൗൺസിലർമാരുടെ ത- എന്താ പറയുക,
ഈ പ്രതിഷേധം എത്ര ശക്തമാക്കിയാലും ഈ പേരിടാൻ അനുവദിക്കില്ല അല്ലെ?
ആ, ഒരിക്കലും ഞങ്ങൾ എൽ ഡി എഫിന്റെ കൗൺസിലർമാർ ഒരിക്കലും അത് അനുവദിച്ച് അനുവദിക്കില്ല.
തീർച്ചയായും ഷമ്മി, അത്തരത്തിൽ ശക്തമായ ഒരു പ്രതിഷേധം തന്നെയാണ് എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും പേരിടാൻ അനുവദിക്കില്ല എന്ന കാര്യം തന്നെയാണ് ഇപ്പോൾ എൽ ഡി എഫിന്റെ സി പി ഐ എമ്മിന്റെ കൗൺസിലർമാർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഷമ്മി,
സച്ചിൻ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവിടുത്തെ ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷൻ മറ്റ് രാഷ്ട്രീയ പാർട്ടി നേതാക്കൾക്ക് നേരെ കൊലവിളി പ്രസംഗം നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. കേസടക്കം അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കൗൺസിലിന് ഉള്ളിലും ബി ജെ പിയുടെ കൗൺസിലർമാർ പ്രവർത്തിക്കുന്നത്. മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിപക്ഷത്തിന്റെ അഭിപ്രായത്തെ അവർ മുഖവിലേക്ക് എടുക്കുന്നില്ല എന്ന് മാത്രമല്ല, അത്തരത്തിൽ സംസാരിക്കുന്നവരെ കായികമായി കൈകാര്യം ചെയ്യുകയാണ്. വനിതാ കൗൺസിലറെയാണ് ഇവർ തള്ളിയിട്ടിരിക്കുന്നത്. അത് മാത്രവുമല്ല, പുറമേ നിന്നുള്ള ആൾക്കാരെ കൊണ്ടുവന്ന് കൗൺസിലിൽ കയറ്റുന്ന ഒരു സമീപനം കൂടി അവർ സ്വീകരിക്കുകയാണ്. എന്തുമാത്രം ജനാധിപത്യ വിരുദ്ധമായ രീതിയിലേക്ക് ബി ജെ പി പോകുന്നു എന്നുള്ളതാണ്.
തീർച്ചയായും പുറത്തു നിന്നുള്ള ആളുകളടക്കം എത്തിക്കൊണ്ട് വലിയ രീതിയിലുള്ള ആക്രമണമാണ് കൗൺസിൽ ഹാളിനകത്ത് അഴിച്ചുവിട്ടിട്ടുള്ളത്. അത് ബി ജെ പിയുടെ ഭാഗത്തു നിന്നാണ് ഏറ്റവും കൂടുതൽ ആക്രമണം യു ഡി എഫിൻ്റെയും അതുപോലെ തന്നെ സി പി എമ്മിൻ്റെയും കൗൺസിലർമാർക്ക് നേരെ ഉണ്ടായിട്ടുള്ളത്. കാരണം കൃത്യമായ രീതിയിൽ ഇത്തരത്തിലൊരു അജണ്ട ചർച്ചയ്ക്ക് കൊണ്ടുവന്ന് അത് കൃത്യമായി ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സി പി എമ്മിൻ്റെയും യു ഡി എഫിൻ്റെയും കൗൺസിലർമാർ ഇന്ന് കൗൺസിൽ ഹാളിനകത്തെത്തിയത്. എന്നാൽ പ്രതിഷേധിച്ചപ്പോൾ തന്നെ ബി ജെ പി ഭരണസമിതി ഈ നഗരസഭ കൗൺസിൽ യോഗം പിരിച്ചുവിട്ടുകൊണ്ട് ഭീരുക്കളെ പോലെ പുറത്തേക്ക് ഓടുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോഴാണ് ബി ജെ പിയുടെ മറ്റു കൗൺസിലർമാർ ഗുണ്ടകളെ പോലെ പെരുമാറിക്കൊണ്ട് എൽ ഡി എഫിൻ്റെയും അതുപോലെ തന്നെ യു ഡി എഫിൻ്റെയും കൗൺസിലർമാർക്ക് നേരെ പുറത്തേക്ക് വന്നുകൊണ്ടിരുന്നത്. വലിയ രീതിയിലുള്ള ഒരു ആക്രമണം തന്നെയാണ് എൽ എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും കൗൺസിലർമാർക്ക് നേരെ ബി ജെ പി അംഗങ്ങൾ അഴിച്ചുവിട്ടത്. അതിന് ശേഷം ഇപ്പോൾ ബി ജെ പിയുടെ നഗരസഭ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ്റെ റൂ മുറിയിലെത്തി ചർച്ചയ്ക്കെത്തിയ കൗൺസിലർമാരെ വീണ്ടും അവിടെ വെച്ച് ബി ജെ പിയുടെ കൗൺസിലർമാർ ആക്രമിക്കുന്നു. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു ആക്രമണം തന്നെയാണ് ബി ജെ പിയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത്.